ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കരിങ്കൽ ക്വാറികളിലെ അടിക്കടിയുള്ള വിലവർധനവ് ഒഴിവാക്കണമെന്ന് ടിപ്പർ ഡ്രൈവേഴ്സ് യൂണിയൻ. വിലവർധനവ് കാരണം നിർമ്മാണ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാവുകയാണെന്നും നിരവധി പേർക്ക് തൊഴിൽ ലഭ്യത ഇല്ലാതാവുകയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. ഒരു വർഷം മുൻപ് ഒരു ലോഡ് കല്ലിന് 2800 രൂപയായിരുന്നുവെങ്കിൽ നിലവിൽ 3400 രൂപയാണ് വില. ഇത് വീണ്ടും 4000 രൂപയാക്കി ഉയർത്തണമെന്നാണ് ക്വാറി ഉടമകളുടെ ആവശ്യം. അന്യായമായ വിലവർധന നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കും. വിലവർധനയ്ക്കെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനും ടിപ്പർ ഡ്രൈവേഴ്സ് യൂണിയൻ WANDOOR area committee തീരുമാനിച്ചു.
WANDOOR ടിപ്പർ ഏരിയ യൂണിയന്റെ ജനറൽ ബോഡിയാണ്. ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിന് റേറ്റ് കൂടുന്നതിനെ സംബന്ധിച്ച് കൂടിയ ജനറൽ ബോഡി യോഗമാണ്. അത് 2 മാസം മുമ്പ് തന്നെ നമ്മളെ ക്വാറികളിൽ കൂടിയതിൽ അധികം 1000 ഉറുപ്പ്യ ഇനിയും ക്വാറിയിൽ റേറ്റ് കൂട്ടാനുള്ള പദ്ധതിയാണ് ഒരു. അപ്പം അതിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കാനുള്ള ജനറൽ ബോഡി യോഗമാണ് ഇത് നടക്കുന്നത്.
വാണിയമ്പലം വ്യാപാരി ഭവനിൽ നടന്ന ഏരിയ ജനറൽ ബോഡി യോഗത്തിൽ യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഇ.കെ. മുജീബ് അധ്യക്ഷത വഹിച്ചു. Vice president P Haris, secretary C Vijeesh, joint secretary K Thoufeeq, V K. Arun, P P. Haneefa, E K. Junaid, T P. Hyderali, E K. Noufal തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.